ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം തുടരുന്നു. ഇന്നലെ മാത്രം 90,000-ത്തിലധികം അയ്യപ്പന്മാരാണ് 18-ാം പടി ചവിട്ടിയത്. ഒരാഴ്ചയായി തുടരുന്ന അരവണ വിതരണത്തിലെ പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരം കണ്ടെത്താനായിട്ടില്ല. പുതുതായി 2 കമ്പനികൾക്ക് കരാർ നൽകിയെങ്കിലും ആവശ്യത്തിന് ടിന്നുകൾ എത്തിക്കാൻ ഇതുവരെ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സന്നിധാനത്ത് നിന്ന് കിരൺ കുമാറുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. കിരൺ, ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണോ നിലനിൽക്കുന്നത്? ഇന്നലെ 90,000-ത്തിലധികം തീർത്ഥാടകർ മല ചവിട്ടിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? പ്രത്യേക നിയന്ത്രണങ്ങൾ എന്തെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
വിഷ്ണു, മകരവിളക്ക് മഹോത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെയും 1 ലക്ഷത്തിനടുത്ത് അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് എത്തി. അതായത് 90,000-ത്തിൽ അധികം പേരാണ് ഇന്നലെ മാത്രം ആ ശബരിമലയിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസത്തെ കണക്കുകളൊക്കെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ 1 ലക്ഷത്തിനടുത്ത് തന്നെയാണ് അയ്യപ്പന്മാരുടെ സംഖ്യ ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു തിരക്ക് തന്നെയാണ് ഈ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ ഒരു സജ്ജീകരണം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേകിച്ച് ഇപ്പോൾ പോലീസ് പറയുന്നത് ശബരിമലയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ഈ തിരക്ക് ഇനിയിപ്പോൾ മകരവിളക്കോടനുബന്ധിച്ച് തന്നെ നിയന്ത്രണ വിധേയമാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ളത്. നിലവിൽ ഈ മകരവിളക്കിന് മുന്നോടിയായി തന്നെ 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ശബരിമലയിലേക്ക് തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ശ്രമം നടക്കുന്നത്. എന്നാൽ ക്യൂവിൽ നിൽക്കുന്ന അയ്യപ്പന്മാരെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുകൾ തന്നെ നേരിടുന്ന ഒരു അവസ്ഥയാണ് നിലവിലും തുടരുന്നത്. അതായത് ഇന്നലെ ശബരിമലയിൽ വൈകിട്ടോടുകൂടി തന്നെ വലിയ മഴ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സമയത്ത് അയ്യപ്പന്മാർ മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തു നിൽക്കുന്നു, ഈ മഴ കൊണ്ട് നിൽക്കേണ്ടി വരുന്നു എന്നൊരു അവസ്ഥയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ തന്നെ മരക്കൂട്ടത്തിൽ വെച്ച് ചില അയ്യപ്പന്മാരോട് പോലീസ് ഇവരെ തിരികെ വിടാനായിട്ട്, അതായത് മറ്റ് ഷെഡുകളിലേക്കും കാര്യങ്ങളിലേക്കും ഈ വിരിവെക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക് തിരിച്ചുവിടാൻ ശ്രമിച്ചത് മരക്കൂട്ടത്ത് ഒരു തിക്കിനും തിരക്കിനും കാരണമായി. പിന്നീട് പോലീസ് ഇടപെട്ട് തന്നെ ഇത് പരിഹരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും മണിക്കൂറുകൾ നീണ്ട, അതായത് 10 മണിക്കൂറിലധികം നീണ്ട ക്യൂവിന് ശേഷം മാത്രമാണ് അയ്യപ്പന്മാർക്ക് ദർശനം സാധ്യമാകുന്നത് എന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഇപ്പോൾ ശബരിമലയിൽ ഉള്ളത്. വിഷ്ണു.
കിരൺ, അതോടൊപ്പം തുടരുന്നതാണ് ഈ അരവണ പ്രതിസന്ധി. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി അരവണ പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യം സന്നിധാനത്തുണ്ട്. ഒരു തീർത്ഥാടകന് 2 ടിൻ അരവണ എന്നുള്ള രീതിയിൽ വിതരണം ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നിയന്ത്രണം എത്ര ദിവസം കൂടി അല്ലെങ്കിൽ എത്ര നേരത്തേക്ക് കൂടി നീണ്ടുപോകുമെന്നാണ് ദേവസ്വം ബോർഡ് കരുതുന്നത്? പകരം സംവിധാനം ഒരുക്കാൻ എന്ത് മാർഗമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന് മുന്നിലുള്ളത്?
വിഷ്ണു, ഈ അരവണ നിയന്ത്രണം ആരംഭിച്ചിട്ട് 6 ദിവസം കഴിഞ്ഞു ഇന്നത്തെയോടുകൂടി തന്നെ. എന്നാൽ ഇതുവരെ ഇതിനൊരു പരിഹാരം കാണാനായിട്ട് ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് നിലവിലിപ്പോൾ 3 ദിവസമായിട്ട് ഒരാൾക്ക് 2 ടിൻ അരവണ എന്ന നിലയിൽ മാത്രമാണ് അരവണ വിതരണം ചെയ്യാൻ കഴിയുന്നത്. ഇതുകൂടി തീർന്നാൽ, അത് ഇപ്പോൾ നിലവിലുള്ള സ്റ്റോക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിതരണം നടക്കുന്നത്. ഇതുകൂടി തീർന്നു കഴിഞ്ഞാൽ വലിയൊരു പ്രതിസന്ധിയായിരിക്കും ശബരിമലയിൽ ഈ പ്രസാദത്തിന്റെ സംബന്ധിച്ച് ഉണ്ടാവുക. നേരത്തെ ഈ പ്രതിസന്ധി തുടങ്ങിയ ആദ്യഘട്ടത്തിൽ ആദ്യം 10 ടിന്നായിരുന്നു ഒരാൾക്ക് അനുവദിച്ചത്. പിന്നീട് അത് 5 ടിന്നിലേക്ക് കുറക്കുകയും അത് 2ലേക്ക് ചുരുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിലവിലിപ്പോൾ ദേവസ്വം ബോർഡ് ഇതിനൊരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് അരവണ നിറക്കുന്നതിന് വേണ്ടിയുള്ള ടിന്നുകളുടെ ലഭ്യത കുറവാണ് ഈ ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പുതിയ ടിന്നുകൾ വരുന്നതോടുകൂടി തന്നെ, അതായത് നേരത്തെ ഒരു കരാറുകാരനാണ് ഇതിൽ വീഴ്ച വരുത്തിയത്. മതിയായ ടിന്നുകൾ വിതരണം ചെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു കരാറുകാരന് കൂടി കരാർ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇയാൾ കൂടി ടിന്നുകൾ എത്തിച്ചാൽ മതിയായ രീതിയിൽ തന്നെ അരവണയുടെ നിർമ്മാണം നടക്കും എന്നുള്ളൊരു വിശദീകരണമാണ് ദേവസ്വം ബോർഡ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ടിന്നുകൾ ഇന്ന് മാത്രമേ എത്തുള്ളൂ. അതായത് ഇന്നത്തോടുകൂടി ശബരിമലയിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്തുന്ന ടിന്നുകൾ അത് അനുസരിച്ച് തന്നെ നേരത്തെ നിർമ്മിച്ചു വെച്ചിട്ടുള്ള അരവണ ടിന്നുകളിലേക്ക് നിറച്ചുകൊണ്ട് ഉടനെ വിതരണം ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും നിലവിലുള്ള ഉണ്ടായിരിക്കുന്നത്. ഏതായാലും രണ്ടാമത്തെ തവണ, അതായത് ഈ മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം രണ്ടാമത്തെ തവണയാണ് ശബരിമലയിൽ അരവണ പ്രതിസന്ധി ഉണ്ടാവുന്നത്. ആദ്യഘട്ടത്തിൽ ശർക്കരയുടെ ലഭ്യത കുറവിനെ തുടർന്നാണ് പ്രതിസന്ധി ഉണ്ടായത്. പിന്നീട് അത് പരിഹരിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും അടക്കം പറഞ്ഞൊരു കാര്യം, ഈ മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായിട്ട് തന്നെ പ്രസാദ വിതരണത്തിന് കാര്യക്ഷമമായ ഒരു തയ്യാറെടുപ്പ്, അല്ലെങ്കിൽ ഭക്തർക്ക് എല്ലാം തന്നെ മതിയായ രീതിയിൽ പ്രസാദം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ വീണ്ടും ഈ മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരക്കുകളെല്ലാം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിൽ അരവണ പ്രതിസന്ധി രൂക്ഷമായി മാറുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വിഷ്ണു.
യെസ്, അരവണ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. എപ്പോഴത്തേക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിനും കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ കഴിയാത്തൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തീർത്ഥാടകരുടെ പ്രവാഹവും സന്നിധാനത്തേക്ക് തുടരുകയാണ്. കിരൺകുമാറാണ് സന്നിധാനത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.